ഇന്ന് ഏതാണ്ടൊരു ഉച്ച കഴിഞ്ഞപ്പോഴാണ് ആ ഒരു മരണവാർത്ത ഞാൻ കേട്ടത്. ഞങ്ങളുടെ ഉസ്താദിൻ്റെ മരണവാർത്ത. സിദ്ദീഖ എന്നാണ് വിളിക്കുക. ഒന്നോ രണ്ടോ ബ്ലോഗുകളിൽ എൻ്റെ കൂടെ ഒരുപാട് സാമൂഹിക സന്ദേശങ്ങളും ഒരുപാട് പേർക്ക് നന്മ നിറഞ്ഞ സന്ദേശങ്ങളും പങ്കുവെക്കാൻ വേണ്ടി കൂടെ ഉണ്ടായിട്ടുണ്ട്. അതിനേക്കാളുപരി പലപ്പോഴായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ വരുന്ന, വളരെ സീരിയസ് ആയിട്ട് വരും. ഏതാണ്ട് ഒന്ന് രണ്ട് ഇഞ്ചക്ഷൻ കൊടുത്ത് കഴിയുമ്പം നോർമലായി ചിരിച്ച് മടങ്ങിപ്പോവും. ചിലപ്പം വളരെ സീരിയസ് എവിടേക്കോ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് ചാടി പിന്നെയും ഇങ്ങോട്ട് വരും. വെന്റിലേറ്ററിൽ കിടക്കുന്ന പേഷ്യൻ്റ് പിന്നെയും വരും, പിന്നെയും അങ്ങനെ ശരിയാവും. എന്തോ ഒരു ബന്ധം നമ്മുടെ ആശുപത്രിയുമായിട്ട് അവർക്കുള്ളത് കൊണ്ട് ചിലപ്പം വേറെ പുതിയ ഡോക്ടേഴ്സൊക്കെ റെഫർ ചെയ്യാൻ നോക്കിയാലും അവർ പോവില്ല, പിന്നെയും ഇങ്ങോട്ട് തന്നെ വരും. അതുപോലത്തെ ഒരവസ്ഥയാണ്. അവസാനം പറഞ്ഞു, അവസാനം അഡ്മിറ്റായി പോകുമ്പം പറഞ്ഞു, എനിക്കൊന്ന് മക്കത്ത് പോയി ഉംറ ചെയ്യണം, ഉംറ ചെയ്ത് അവിടെ നിന്ന് മരിച്ചാലും കുഴപ്പമില്ല, എനിക്ക് പോകണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളെ ആരോഗ്യസ്ഥിതി വെച്ച് നോക്കുമ്പോൾ പോകുന്നത് ശരിയാവില്ല, അപ്പോൾ പോവണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മക്കത്ത് പോയി ഒരു ഉംറ നിർവഹിച്ച് പിന്നെയാണ് കേട്ടത് ആ മനുഷ്യൻ വെന്റിലേറ്ററിലാണ് എന്ന്. എന്നാലും മരണം അവരെ അപഹരിക്കുമെന്ന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിശ്വാസമില്ലായിരുന്നു. കാരണം ഒരു 10ഓ 20ഓ തവണ, അതിലേറെ തവണ ഒരു പക്ഷേ വളരെ സീരിയസ് ആയൊരു അവസ്ഥയിൽ വന്ന് രക്ഷപ്പെട്ടു വന്ന ആളാണ്. ആ ഒരു ശുഭാപ്തി വിശ്വാസം മനസ്സിലുണ്ടായിരുന്നു. ആ മനുഷ്യൻ അടുത്തൊരു ദിവസം തന്നെ വിമാനം കയറി തിരികെ വരും എന്നുള്ളൊരു പ്രതീക്ഷ. പക്ഷേ കാരുണ്യവാൻ്റെ തീരുമാനങ്ങൾ മറ്റൊന്നാണല്ലോ. അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തോടൊക്കെ നിൽക്കാനാണ് കാരുണ്യവാൻ ആഗ്രഹിച്ചതെന്ന് തോന്നുന്നു. എന്നാ മരണവാർത്ത കേട്ടു. പക്ഷെ വളരെ ഫ്രണ്ട്ലി ആയി നിൽക്കുന്നൊരു മനുഷ്യനായിരുന്നു. വളരെ ഫ്രണ്ട്ലി ആയിട്ട് എന്തോ ഒരു അടുത്ത ബന്ധുവിനെ പോലെ, അല്ലെ അടുത്തൊരു കൂട്ടുകാരനെ പോലെ എന്നും സംസാരിക്കുന്ന നല്ലൊരു മനുഷ്യൻ. ഒരുപാട് മനുഷ്യർക്ക് പാഠങ്ങൾ നൽകാനുള്ള മനുഷ്യൻ. സാമൂഹിക പ്രതിബദ്ധത പുലർത്തിക്കൊണ്ട് ഒരുപാട് സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു മഹാമനുഷ്യൻ. തീർച്ചയായിട്ടും പറയാൻ ഒരുപാട് വാക്കുകളുണ്ട്, ഓർക്കാൻ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പലപ്പോഴായിട്ട് ഇവിടെ വരുമ്പോൾ ഒരുപാട് തമാശയൊക്കെ പറഞ്ഞിരിക്കും. മൂപ്പർക്ക് ഒരു പ്രത്യേക തൊപ്പിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ആ തൊപ്പിയിട്ട് ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് പണ്ട് പണ്ട് ആ പരിചയത്തിൻ്റെ ആദ്യ നാളുകളിൽ. എന്തായാലും സിദ്ദീഖാൻ്റെ സ്വപ്നം കാരുണ്യവാൻ പൂവണിയിച്ചു. അദ്ദേഹം തിരികെ വരണേ എന്ന ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് കാരുണ്യവാൻ അങ്ങനെ ഉത്തരം നൽകാനാണ് ആശിച്ചതെന്ന് തോന്നുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ പൊതുജന്മം കുഞ്ഞിനെ പോലെ അദ്ദേഹം പിറന്നു വീഴുന്നത് കാരുണ്യവാൻ്റെ സ്വർഗത്തിലാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.